നമ്മൾ ഇറങ്ങാൻ പോണ ഫൈറ്റ് വെച്ചാൽ MMA
ആയിട്ടുള്ള രീതികളുണ്ട്, ഫൗൾ ആവുന്നതിനുള്ള കാര്യങ്ങളുണ്ട്. ഇതെന്ത് ഇവിടെ സംഭവിക്കുന്നത്? ഇതിനു മുമ്പും കഴിഞ്ഞ
എടാ, ഓപ്പോസിറ്റ് നിന്ന് അയാൾ 3 മാസം ആയുള്ളൂ ഇത് എങ്ങനെ ചാമ്പ്യൻ ആയെന്നീ പറയുന്നേ? ഫാമിലി ഉൾപ്പെടെ ഊടായിപ്പ്. Manavalan സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് കേട്ടോ വന്നേ. നമ്മൾ ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ വാനോളം പുകഴ്ത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. എന്തുവാണെന്ന് അറിയാലോ, ഈഗിൾ വിഷയത്തിൽ തന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുകയും ചെയ്ത് കൂട്ടുകാരെ കൊണ്ട് ഊരാ കൊടുക്കുകയും ചാടിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന Manavalan. അന്നത്തെ വിഷയം എല്ലാവർക്കും അറിയാലോ. ഈഗിളുടെ ഒരു വീഡിയോ ഉണ്ട്, അതെടുത്ത് വെച്ചിട്ട് അങ്ങ് കോര കോര അങ്ങ് പ്രസംഗിക്കാനും തുടങ്ങി അവസാനം ഈഗിൾ മരിച്ചു പോയെന്ന് വരെ സംസാരിച്ച ഒരു വ്യക്തിയാണ് ഈ Manavalan എന്ന് പറയുന്ന അവൻ. അത് കഴിഞ്ഞിട്ട് പണി പാളിയെന്ന് അറിഞ്ഞപ്പോൾ നൈസായിട്ട് അങ്ങ് തടി തപ്പാൻ തുടങ്ങി. ഓക്കെ, അതിന്റെ ഒരു ക്ഷീണം നല്ല രീതിയിലൊന്ന് മാറി വന്നിട്ടില്ല. അന്നേരം അടുത്തത് ഉണ്ടാക്കി വെച്ചത് ഞാൻ നോക്കുമ്പോൾ 2 ദിവസം മുമ്പ് മുടിഞ്ഞിടി. ഞാൻ നോക്കുമ്പോൾ ബോക്സിങ്ങിന്റെ എന്തോ ചാമ്പ്യൻഷിപ്പോ സ്റ്റേറ്റ് അവാർഡോ ഏതാണ്ടൊക്കെ കിടന്നങ്ങ് കോര കോര പ്രസംഗിക്കുന്നതൊക്കെ കണ്ട് ഞാൻ ആലോചിച്ചു, എതിര് നിൽക്കുന്ന ഒരു വ്യക്തി പുള്ളി ഇങ്ങനെ പേടിച്ച് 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 മാറി ഇങ്ങനെ നിൽക്കുക. അദ്ദേഹത്തിന് 30 വയസ്സും കണ്ടിട്ട് പുള്ളി അങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്ന പോലെ. അപ്പൊ ഞാൻ ആലോചിച്ചു, ആ വ്യക്തി ഫൈനലി വരുവാണെങ്കിൽ ഇതിന് മുമ്പ് സെമി ഫൈനൽ കാണണമല്ലോ, അവിടെ എങ്ങനെ ആരെ ഇടിച്ച് തോപ്പിച്ച്? അപ്പൊ അതിനു മുമ്പ് ആരൊക്കെയായിട്ടായിരിക്കും അയാൾ ഇടിച്ചു വന്നത്? ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്. ദേ കിടക്കുന്നു. ഇപ്പോഴല്ലേ അറിയുന്നത്, 3 മാസം മുമ്പ് അങ്ങാണ്ട് പഠിക്കാൻ വന്ന ഒരുത്തനെ പിടിച്ചിട്ടാണ് അയാളോട് പറഞ്ഞു ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിന് വേണ്ടിയാ, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ എന്ന് പറയുകയൊക്കെ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. ഓക്കെ, കൊണ്ടുവന്നെല്ലാം കഴിഞ്ഞ് ഇടി അങ്ങോട്ട് തുടങ്ങി. ദേ കിടക്കുന്നു. പോട്ടെ, Manavalan A to Z കാര്യങ്ങൾ അറിയാവുന്നൊരു വ്യക്തിയാണ്. അവന്റെ ഇടി കണ്ടിട്ട് പോലും എനിക്ക് ദണ്ണം വരുന്നു. സീരിയസ്ലി ഞാൻ പറയാലോ, എന്റെ ചങ്ക് പൊട്ടിപ്പോയി അവന്റെ ഇടി കണ്ടപ്പോഴും. പിച്ചിലും മന്തിലും എന്റെ പൊന്നോ മണവാള. അപ്പൊ നിങ്ങളൊക്കെ ചോദിക്കും, നിനക്ക് ധൈര്യം ഉണ്ടോ അവനോട് മുട്ടാനാ? ഞാനിത് പഠിച്ചിട്ടില്ല, ഉള്ള കാര്യം തുറന്നു പറയാലോ. പക്ഷേ തല്ല് കൊള്ളാനാണെങ്കിലും നേർക്ക് നേർക്ക് നിൽക്കേണ്ടടുത്താണെങ്കിൽ നിൽക്കും, അത് വേറെ കാര്യം. അതെന്തുവായാലും ശരി, അത് നമുക്ക് ആ ഒരു ഇത് വിട്ട് കളിക്കത്തില്ല നമ്മൾ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവനും ഷാജഹാനും കൂടെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും നടക്കാതിരുന്നാൽ മതി, എനിക്കതേ പറയാനുള്ളൂ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് അണ്ണന് ഏതാണ്ടൊക്കെ പട്ടം കിട്ടി, ഇനി ഇന്ത്യക്ക് വേണ്ടി മത്സരിക്കണം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത്. അതാണ് എനിക്ക് സഹിക്കാൻ വയ്യാഞ്ഞത്. ഇനി നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വാ.
തൂക്കാനല്ല വന്നത്.
അതെ,
അടി ഇടി നമുക്കൊരു വിഷയമല്ല.
ഇവിടെയാണോ അവിടെയാണോ?
ഇവിടെ അല്ല, അപ്പുറത്ത് MMA ആണ്, ഫുൾ കോണ്ടാക്ട്.
ആ
നമ്മൾ ഇറങ്ങാൻ പോണ ഫൈറ്റ് വെച്ചാൽ MMA mixed martial art.
ആ
കൈ യൂസ് ചെയ്യാം, കാൽ യൂസ് ചെയ്യാം, നീ യൂസ് ചെയ്യാം, എൽബോ യൂസ് ചെയ്യാം, അങ്ങനെ എല്ലാം കംപ്ലീറ്റ് എന്ത് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫൈറ്റാണ്.
അപ്പൊ ഒരു ചോരക്കളി തന്നെ.
ഇതിപ്പോ നമ്മള്
എൻ്റെ പൊന്നു ദൈവമേ, എടാ അത് പോട്ടെ, മിനിമം വെല്ലുവിളിക്കാൻ അത്യാവശ്യം അറിയാവുന്ന ഒരു വ്യക്തിയെങ്കിലും ആയിരിക്കണം. 3 മാസം മുമ്പ് ഒരു വ്യക്തി വന്ന് MMA പഠിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തായാലും ഡെയിലി ക്ലാസ് കാണത്തില്ല. ഒന്നെങ്കിൽ ശനിയോ ഞായറോ ആഴ്ച ഒരു 3 ക്ലാസ് കൂടി വന്നാൽ കാണും. ഇതുപോലുള്ള ഈ കരോട്ടയ്ക്കും അതിനും ഇതിനുമൊക്കെ ആണോ അല്ലയോ നിങ്ങൾ തന്നെ പറ. ആ പുള്ളി ഈ 3 മാസത്തിൽ തന്നെ ഒരു 7 ക്ലാസ് ചിലപ്പോൾ അറ്റൻഡ് ചെയ്ത് കാണും. ആ പുള്ളിയായിട്ടാണ് ഇവർ ഇടിക്കാൻ പോയേക്കുന്നത്. എടാ കുറച്ചും കൂടെ ഒരു സാമാന്യ ബോധം വേണ്ടേ? ആ ഒരു പാവം പിടിച്ച് അവനെ കൊണ്ടുവന്നിട്ട് പൊതിരെ അടിച്ച്, അടിയോടടി അടിയോടടിയോ എന്ന് വെച്ചാൽ പൊരിഞ്ഞടി. കുറച്ചൊക്കെ ഒരു നാണവും മാനവും അന്തസ്സും ഒക്കെ വേണ്ടേ? ഇത് അതുമില്ല, ഒരു മെനക്കെട്ടടി. ഞാൻ എന്തായാലും അടിയൊന്ന് വെച്ച് തരാം.
എന്ത് തോന്നുന്നു നിങ്ങൾക്കിത് കണ്ടിട്ട്? നിങ്ങൾ തന്നെ പറ, ഇതെന്ത് തോന്നുന്നു? ഏതോ പിടിച്ചൊരു ഇതാണ് സ്ലോ മോഷൻ ഈ വരുന്ന ഒരു പാവം പിടിച്ചവൻ. എടാ ഇതാ ചാട്ടവും ഇടിയൊക്കെ കാണുമ്പോ തന്നെ നമുക്ക് ചിരി വരിക. ഇതാ MMAയോ EMAയോ എന്താണെന്നറിയത്തില്ല, അതിന് പോലും പേര് ദോഷം ഉണ്ടാക്കുന്ന രീതിയിലത്തെ ഒരു പെർഫോമൻസ് ആയിരുന്നു നമുക്ക് കാഴ്ചവെച്ചത്. ആ പാവം പിടിച്ചവന്റെ അയ്യോ, അത് കഴിഞ്ഞിട്ട് ആ ഷോ ഓഫും കൂടെ കാണണമായിരുന്നു. ജയിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ള ഷോ ഓഫ് അത് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു ഷോ ഓഫ് ആയിരുന്നു. ആ പാവം പിടിച്ചവൻ പേടിച്ച് നിൽക്കുന്ന കണ്ടില്ല, കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നി കേട്ടോ. അത് ഒന്നും അറിയാത്തവന്റെ അടുത്താണ് ഇങ്ങനെ കാണിക്കുമ്പോഴേ, അയ്യോ അത് കാണുമ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ദണ്ണം തോന്നി. സീരിയസ്ലി പറയാലോ, അയാൾ അവനേക്കാളും 3 വയസ്സിനേക്കാളും മൂത്തതാ. ഒന്നും അറിയാത്തൊരു വ്യക്തിയെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ അത് കണ്ടപ്പോൾ എനിക്ക് ദണ്ണം വന്നു. ഉള്ളത് പറയാലോ, നമുക്ക് ആ മനുഷ്യനോടൊരു വിഷമം തോന്നിപ്പോകും. പക്ഷേ പഠിക്കട്ടെ, ഇതിപ്പം പറ്റിയത് പറ്റി, അത് പോട്ടെ. ഇനിയിപ്പോൾ അയാളൊരു കംബാക്ക് എന്തെങ്കിലും ഒരു ദിവസം നമുക്കിതുപോലെ കാണാൻ പറ്റിയാൽ അത്രയും നല്ലത്. അത് ഇവന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അടിയായിരിക്കും, ഉറപ്പാണ്. ഇവനുമായിട്ട് തന്നെ ഫൈറ്റ് വെക്കണം, എന്നാലും അത് കാണാനൊരു ത്വരയായിരിക്കണം. ഈശ്വര, ഞാൻ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ആ പാവം പിടിച്ചവനെ ഇൻസൾട്ട് ചെയ്യുമായിരുന്നു. അവരെ കൊണ്ടുവന്നത് ആരോ ആയിക്കോട്ടെ, അത് ഈ നാണം കെടുത്തുന്നതിന് തുല്യമായിപ്പോയി, അത് ആരായാലും. ഇനി ഇത് കഴിഞ്ഞിട്ട് ആ ഇടി കൊണ്ട മഹാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, വെച്ച് തരാം.
ഞാൻ 3 മാസമേ ഉള്ളൂ MMA start ചെയ്തിട്ട്.
Okay okay.
ഞാൻ അപ്പം ഇത് എന്റെ കോച്ച് പറഞ്ഞു, സ്റ്റേജ് ഫിയർ ഒക്കെ മാറുമല്ലേ, ഒന്ന് വാ, ജസ്റ്റ് കണ്ടു നോക്ക്, ഇതൊരു ജസ്റ്റ് ഒരു മാച്ച്.
ആ, ഓക്കെ. അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ലേ?
ഞാന് ഇറങ്ങിയത്.
ഓക്കെ.
ഇവരിങ്ങനെ ഇതെടുത്ത് യൂട്യൂബ് ഇടും, കോപ്പ് ഉണ്ടാക്കുന്ന. അതും ബ്രോ നമ്മുടെ എന്റെ സ്പെഷ്യൽ കാറ്റഗറിയാണ്.
ആ,
കാരണം എനിക്ക് 30 വയസ്സുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു MMA ഇതിന് ഇറങ്ങണത്.
ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ. ഇത് സ്റ്റേറ്റ് ചാമ്പ്യൻ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ?
ഒരു കോപ്പുമല്ല ഇത്. അതും ബ്രോ സാധാരണ
ആ
കോപ്പും അല്ലെന്ന് അവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കോപ്പും അല്ലെന്ന്. അവിടെ ഒന്നും അറിയാത്തവനെ പിടിച്ച് ഇടിച്ചിട്ട് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് അതാണ് മറ്റാന്നൊക്കെ പറയുമ്പോൾ ഇത് വിശ്വസിക്കാൻ കുറെ മണ്ടരായ കുറെ ജനങ്ങളും കുറെ ഫാൻസും ഉണ്ടല്ലോ ഈശ്വര എന്ന് ഓർക്കുമ്പോഴാണ്.
3 മിനിറ്റിന്റെ മാച്ച് അല്ലേ ഇത്?
ആ
1.5 മിനിറ്റിന്റെ സ്പെഷ്യൽ മാച്ചാണ്. കാരണം ഈ ചുമ്മാ റിങ് ഇത് അറിയാനും ഒപ്പോണന്റ് അറിയാനും.
<laughs> ആ ആ
ഞങ്ങള് രണ്ടുപേരുണ്ട്, ഞാനും പിന്നെ ഒരു 44 വയസ്സുള്ള ഡോക്ടറും ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ഡോക്ടർ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് സ്പെഷ്യൽ ആയിട്ട് അറേഞ്ച് ചെയ്താ. ഈ മൊണ്ണ ഇതിനകത്ത് എങ്ങനെ വന്നു, ഇവൻ ഇതിട്ട് ഇത്രയും ഷോ കാണിക്കുന്നൊന്നും ഞാൻ അറിഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അവനക്കുള്ള പണി കൊടുത്തിട്ടുണ്ടല്ലോ, സീനില്ല.
ആ.
അല്ലേ? പുള്ളിക്കാരനെ ഒരു ഡോക്ടറുമായിട്ടുള്ള ഒരു ഫൈറ്റാണ് അവിടെ ഫിക്സ് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇവൻ ഇവിടെ വന്നിട്ട് ഇത്രയും ഷോ ഓഫ് ഉണ്ടാക്കി വെച്ചത്. ഇത് വളരെ മോശമായിട്ടുള്ള ഇതായിപ്പോയി, വളരെ ചീപ്പായിട്ടുള്ളൊരു പരിപാടിയായിപ്പോയി. ചീപ്പായിട്ട് ഒരു നാണവും മാനമില്ലാത്തവനെ, നിനക്ക് ഇനിയെങ്കിലും ആണുങ്ങളെ പോലെ ജീവിച്ചു കൂടാടാ, ആണും പെണ്ണും കെട്ടവനെ എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ അതായിട്ടുള്ള ഷോ ഓഫ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം.
അവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അവന്റെ ഓട്ടം കണ്ടില്ലേ? എടാ, ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യം. എടാ, ആണുങ്ങളുമായിട്ട് കളിക്ക്. ഇവിടെ ഇതിപ്പോ അവന്റെ ഫാമിലി മൊത്തം നാറുമല്ലേ? ഇവരൊക്കെ ഇന്നലെ എന്തുവായിരുന്നു അവിടെ ഷോ ഓഫ്? എന്താ ഷോ ഓഫ് ആയിരുന്നു? ഇപ്പൊ നിങ്ങളുടെ ഫാമിലി ഉൾപ്പെടെ, മണവാളുടെ ഫാമിലി ഉൾപ്പെടെ നാണക്കെടുവാന്ന് പറയുന്നത്. എന്തിനെങ്ങനെ ഇങ്ങനെ ഫെയിം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് പേര് കിട്ടിയിട്ട് എന്തുണ്ടാക്കാനാ? പക്ഷേ ഞാൻ ബാക്കിയും കൂടെ വെക്കാം, എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ വയ്യ.
സന്തോഷമുണ്ട് ഇങ്ങനൊരു സ്റ്റേറ്റ് ചാമ്പ്യൻ ആകാൻ പറ്റിയതും. ഭയങ്കര എല്ലാവരും സക്സസ് മാത്രമേ കാണുള്ളൂ. അതിന്റെ പിന്നിൽ നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ആരും കാണില്ല. എല്ലാവരും സക്സസ് മാത്രമേ കാണുള്ളൂ.
ശരിയാ ശരിയാ.
ഹാർഡ് വർക്ക് എവിടെയും കാണുന്നില്ല. ഇപ്പൊ ഞാൻ എന്റെ ഒരു സക്സസിന്റെ പിന്നില് ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്, അതാരും കാണുന്നില്ല.
അതെ, 3 മാസം പ്രായമില്ലാത്ത കുഞ്ഞിന്റെ അടുത്ത് പോയി അടിയുണ്ടാക്കിയിട്ട് നാണമില്ലാത്തവൻ വന്നിട്ട് എടാ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ മണ്ടരാക്കാതെ ആണുങ്ങളോട് പോയി കളിക്കണീ, ആണുങ്ങളോട് പോയി പെറുക്കിയിട്ട് അടിയിട്ട്.
ഒരു ഒന്നൊന്നര ഫൈറ്റിന് ചെറുക്കനൊന്നും പിടിച്ചേക്കാനും കൂടി പറ്റിയില്ല.
അല്ലേ? തെറ്റില്ല. അതാണ് ഇടി നിറക്കിണ്ടൽ ഇടി.
അവനൊന്ന് പഠിച്ചിട്ട് വന്നിട്ട് നീ ആദ്യം അവനൊന്ന് ഇടിക്കാൻ നോക്ക്. അവൻ പഠിക്കട്ടെ, അവനൊന്ന് പഠിച്ചു കഴിയട്ടെ, ഉറപ്പാണ്. ഈ ഇടി കൊണ്ട് എടാ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന വീട്ടുകാരെയും കൂടെ ആൾക്കാർ നെഗറ്റീവേ പറയത്തുള്ളടാ. അയ്യോ, ജനങ്ങൾ ഇങ്ങനെ മണ്ടരാക്കുന്ന കുറെ ഈ ഇവരുടെയൊക്കെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ കണ്ട് വിഡ്ഢികളായിരുന്ന കുറെ ജനങ്ങളുണ്ട്. എനിക്ക് അവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ കേട്ടോ.
ഒരു സംശയമില്ല. പറ്റുമോ ഈ റൂമിന്റെ ഉള്ളിൽ കുത്താനും കാറിനുള്ളിൽ ഇരുന്നിട്ട് അങ്ങനെ ഉരുട്ടിണ്ടാക്കിയതാ.
ഓ, അച്ഛനും കൊള്ളാം മോനും കൊള്ളാം, രണ്ടുപേരും ഇനി എയറിലോട്ടായിരിക്കും. ഇനി കൂട്ടുകാരൻ്റെ ഒക്കെ ഒരു പ്രസംഗമുണ്ട്, അതും കൂടെ കേൾക്കാം.
Immortal Fight Club, blue corner. After that bout,
അതെ, അടിച്ചുണ്ടാക്കിയതാ. ആ ഈഗിള് 4 വർത്താനം പറഞ്ഞപ്പോ തന്നെ അവൻ ഇല്ലാണ്ടായിപ്പോയി. പിന്നെ കാണുന്നിടത്തെല്ലാം ഞാൻ ബോക്സിംഗ് ആണ് മറ്റേ ആണ് നീ വാടാ വെല്ലുവിളിച്ച് നടക്കുന്ന അത്ര ആണത്തുള്ള പരിപാടിയൊന്നുമല്ല. ഇപ്പൊ കാണിച്ചത് ആണും പെണ്ണും പെട്ട പരിപാടിയാണ്. ഞാൻ ഒരെണ്ണം ജയിച്ച് കാണിക്കാം ആണുങ്ങളുമായിട്ട് കളിച്ച്, എന്നിട്ട് വാ.
മണവാള ഇപ്പോ ഗോൾഡ് മെഡൽ കിട്ടി, സ്റ്റേറ്റ് ചാമ്പ്യനായി.
ആ ശരി ശരി.
ഇനി അടുത്ത നാഷണലിലൊക്കെ പോകുമോ?
ഉണ്ട്. ഞാൻ അടുത്ത് പ്രിപ്പയർ ചെയ്യണത് നാഷണൽ ചാമ്പ്യൻഷിപ്പിന്. അത് കഴിഞ്ഞിട്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പ്, ഇന്ത്യയുടെ ഫ്ലാഗ് ഞാൻ എന്ത് ചെയ്ത് തൂക്കും.
ഇന്ത്യക്ക് വേണ്ടി, അതെ.
ദൈവമേ, രാജ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കല്ലേ, ഞാൻ പോവാ. എനിക്ക് കേട്ടിട്ട് തന്നെ സങ്കടം വരുവാ. ഇത് മനുഷ്യനെ വെറുപ്പിക്കുന്നതിനൊരു പരിധിയുണ്ടേ, ഭയങ്കര പരിധിയുണ്ട്. അയ്യേ, ഇനി സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ്, അയ്യോ അയ്യോ അയ്യോ, ഓർക്കാൻ പോലും വയ്യ. എന്തായാലും നിങ്ങൾ പറ ഇവനെ കുറിച്ച്. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സോ കാണുന്ന പ്രേക്ഷകരോട് ഞാൻ പറയാം, നിങ്ങൾ തുറന്നു പറ, ഇങ്ങനെയുണ്ടോ ഓരോ ദുരന്തങ്ങൾ. എന്തായാലും മോശമായിപ്പോയി മണവാള, മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി. ഓക്കെ, ഇപ്പോൾ ഒരുപാട് ഇവന് ചലഞ്ചായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. നീയൊക്കെ അവന്മാരുമായിട്ട് ഇടിച്ചാലും ജയിച്ചിട്ട് പോയി കപ്പെടുക്കാൻ നോക്കാം. Okay guys, bye, love you all. അപ്പോൾ നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാൻ. നിങ്ങളുടെ അല്ല, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ. Okay, bye, love you all.